കഴിഞ്ഞ 22 വർഷങ്ങൾക്കിടയിലെ ആദ്യത്തെ ശീതകാല കാലാവസ്ഥയുള്ള റമദാൻ 1 ഇന്ന് സമാഗതമാവുകയും അത് പര്യവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. നാളെ റമദാന്റെ രണ്ടാം ദിവസമാണ് ഗൾഫിൽ. ഈ കാലാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 20 വർഷത്തിലധികമായിട്ട് ഇത്രയും സുഖസുന്ദരമായ സുഖശീതളിമയുള്ള കാലാവസ്ഥയിൽ റമദാൻ ആരംഭിക്കുന്നത് ഈ കാലഘട്ടം പരിശോധിച്ചാൽ ആദ്യമാണ്. ഇനിയൊരു 12 വർഷം ഒരു വ്യാഴവട്ടക്കാലം ഏറ്റവും കുറഞ്ഞത് ഈ ശീതളമായ കാലാവസ്ഥയായിരിക്കും റമദാനിൽ ഉണ്ടാവുക എന്ന സൂചനയുമുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം ഒന്നാം ദിവസം അവസാനിക്കുമ്പോൾ ഇഫ്താറിൻ്റെ സമയത്ത് നമ്മൾ കണ്ടത് മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗാഥകളാണ്. ലേബർ ക്യാമ്പുകളിൽ, മസ്ജിദുകളിൽ ഒക്കെ വളരെ സജീവമായി ആളുകൾ സംഭാവന ചെയ്തുകൊണ്ട് സാധാരണക്കാരെ ഇഫ്താർ കൊടുത്ത നോമ്പ് തുറപ്പിക്കുന്ന ചടങ്ങുകൾ വളരെ ഗംഭീരമായി നടന്നു. ഷാർജ നൂർ മസ്ജിദിലൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് നോമ്പ് തുറയിൽ പങ്കെടുത്തത്. ബിരിയാണി, ലെബൻ, ഡേറ്റ്സ്, ഫ്രൂട്ട്സ് ഇങ്ങനെയെല്ലാം ചേർന്ന് വിഭവസമൃദ്ധമായി നോമ്പ് തുറന്നത്. വരും ദിവസങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ എല്ലാവർക്കും ആസ്വാദ്യകരമായി മാറട്ടെ. ഈ സമയത്ത് കാശില്ലാത്തതിൻ്റെ പേരിൽ വിശന്നിരിക്കാൻ സാധ്യതയുള്ള ഒരാളും ചുറ്റുവട്ടത്തുണ്ടാകരുത് എന്ന രൂപത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മനുഷ്യസ്നേഹപരമായി മുന്നോട്ട് പോകട്ടെ. ഇന്ത്യയിൽ നാളെയാണ് റമദാൻ ആരംഭിക്കുന്നത്. അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. തറാവിഹി നമസ്കാരം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ കുറേ കാര്യങ്ങൾ താങ്കൾക്ക് വേണ്ടി ചെയ്തു തന്നു, നന്ദി വേണമടോ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയ ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കിയോട് വില്ലാളി വീരനായ ട്രംപ് പറഞ്ഞത് ഇപ്പോൾ ലോകം മുഴുവൻ വാർത്തയും ട്രോളും ഒക്കെയായി മാറിയിരിക്കുകയാണ്. ഏതായാലും ആ വാക്പോര് മുന്നോട്ട് പോകവേ സെലൻസ്കി സൈൻ ചെയ്യുന്നുമില്ല, ശാപ്പാടും വേണ്ട ജ്യൂസും വേണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് മാധ്യമപ്രവർത്തകരെ പോലും കാണാനില്ല, അങ്ങനെ സംയുക്ത വാർത്താ സമ്മേളനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. വലിയ ശത്രുതയിൽ ഉക്രൈനും അമേരിക്കയും ഇപ്പോൾ സന്ധി സംഭാഷണത്തിനെന്ന പേരിൽ വിളിച്ചു വരുത്തിയിട്ട് അങ്ങനെയായി മാറിപ്പോയ സാഹചര്യം എന്ത് സംഭവിച്ചിരിക്കുന്നു ഇപ്പോൾ? നാളെ ഇതാ ലണ്ടനിൽ യൂറോപ്യൻ ശക്തികൾ മുഴുവനും സെലൻസ്കിയുടെ പിന്നിൽ അണിചേർന്നുകൊണ്ട് എങ്ങനെയാണ് അമേരിക്കയുടെ ഈ ധിക്കാരത്തിന് മറുപടി കൊടുക്കാൻ പറ്റുക എന്ന കാര്യം ആലോചിക്കാൻ ഒത്തുകൂടുന്നു മാർച്ച് 2-ാം തീയതി ഞായറാഴ്ച ലണ്ടനിൽ. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. താങ്കൾക്ക് വേണ്ടി, താങ്കളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബില്യൺ കണക്കിന് ഡോളർ ഞങ്ങൾ ചെലവഴിച്ചില്ലേ? എന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ കോൺട്രാക്റ്റ്, നിങ്ങളുടെ വിഭവങ്ങൾ, സ്വാഭാവികമായിട്ട് നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടാവുന്ന പ്രകൃതി വിഭവങ്ങൾ, അതിൻ്റെ വരുമാനത്തിൻ്റെ പകുതി ഇങ്ങോട്ട് എഴുതി തന്നുകൂടെ? അതിനുവേണ്ടി കൊണ്ടുവന്ന കരാറിൽ ഒപ്പിട്ടിട്ട് പോടോ എന്ന് പറഞ്ഞതിനെ ഒപ്പിടുന്നില്ല, ഞാനിതാ പോകുന്നു, ചെയ്യാനുള്ളത് ചെയ്തോ എന്ന സന്ദേശം നിശബ്ദമായി നൽകിക്കൊണ്ട് സെലൻസ്കി അവിടെ നിന്നിറങ്ങി.
ഇപ്പോൾ പുടിനും ട്രംപും അളിയന്മാരായി പെട്ടെന്ന് മാറിയത്. ആ സാഹചര്യം എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ച് സെലൻസ്കിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് യൂറോപ്പിലെ മറ്റു ശക്തികളെല്ലാം സെലൻസ്കിയുടെ പിന്നിൽ അണിചേർന്നുകൊണ്ട് ട്രംപ് പറഞ്ഞതിനെ എങ്ങനെയാണ് എതിർക്കുക എന്ന കാര്യം ആലോചിക്കാൻ ഒത്തുചേരുന്നത്. സിനിമയിലും നാടകങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഒരുപാട് രംഗങ്ങൾ വലിയ വലിയ നേതാക്കന്മാർക്കിടയിലും കാണുന്നു എന്ന രൂപത്തിലാണ് ഇപ്പോൾ ചിത്രങ്ങൾ വരുന്നത്. UAE നാളെ പലയിടങ്ങളിലും മഴ പെയ്യാനുള്ള സാധ്യത NCM മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ഒപ്പം ശക്തമായ കാറ്റ് വീശുമെന്നും കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുകയാണ്. നമ്മുടെ കൈക്കും കാലിനുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ചെറിയ ചെറിയ ചതവും ഉളുക്കും ചെറിയ ഒടിവും ലിഗമെൻറ്റുകളിലെ പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ വിചാരിക്കും ഇത് 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും തൈലമോ മറ്റോ നമ്മൾ സ്വാഭാവികമായിട്ട് ഇട്ട് പുരട്ടിയാൽ അങ്ങ് മാറിപ്പോകും, ഏതെങ്കിലും ഓയിൻമെൻറ്റ് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങാം എന്നൊക്കെ കരുതിക്കൊണ്ടുപോയി സ്വയം ചികിത്സ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയട്ടെ, പല ആളുകളും വളരെ വലിയ ദുരന്തത്തിലേക്ക് ഈ കൈകാലുകളിലെ അസ്ഥിക്കുണ്ടാകാവുന്ന വേദനകളെ അവഗണിച്ചുകൊണ്ട് പോകുമ്പോൾ പ്രഗത്ഭനായ ഒരു മലയാളി ഡോക്ടറെ ഞങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താതെ തരമില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ കിരൺ ശശി പെരിങ്ങത്തറ എന്നാണ്. പ്രൈം ഹെൽത്ത് കെയർ ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഡോക്ടർ കിരൺ ശശി 6 ഭാഷകളിൽ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും തമിഴും ഒക്കെയായിട്ട് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രമല്ല, ഏറ്റവും ആധുനികമായി ഈ കൈകാലുകൾക്കുണ്ടാകാവുന്ന അസ്ഥിയുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയുള്ള മോസ്റ്റ് മോഡേൺ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എന്താണ് ലോകത്ത് ഈ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ പഠിച്ചിട്ട് അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് ഇതെല്ലാവർക്കും ഗുണപരമാക്കി മാറ്റുന്ന ഒരു ചികിത്സാ സമ്പ്രദായത്തിൻ്റെ വിദഗ്ധൻ എന്ന രൂപത്തിലാണ് ഡോക്ടർ കിരൺ ശശിയുടെ പേര് നമ്മൾ എഴുതി ചേർക്കേണ്ടത്. അദ്ദേഹവുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഒരുപാട് പേർ കാത്തു നിൽക്കുന്നതാണ്. എങ്കിലും ഞങ്ങളുടെ സഹകാരി എന്ന രൂപത്തിൽ പ്രൈം ഗ്രൂപ്പ് ഞങ്ങളോട് പറയുന്നു, നമ്മുടെ പ്രേക്ഷകർക്ക് ഈ 04 70 70 999 ഇതിലൊന്ന് വിളിച്ചിട്ട് ഡോക്ടർ കിരൺ ശശിയുടെ അപ്പോയിൻമെൻറ്റ് നേടാവുന്നതാണ്. ചെറുതാണെങ്കിലും ഈ പ്രശ്നത്തെ വേദനയുണ്ടെങ്കിൽ, എന്തെങ്കിലും അസ്വാഭാവികത കാണുന്നുണ്ടെങ്കിൽ അവഗണിക്കരുത് എന്നൊരു സന്ദേശം കൂടി ഉപദേശ രൂപത്തിൽ ഡോക്ടർ ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. ഇത്തരം അനുഭവങ്ങളുമായുള്ളവർ ചിലപ്പോൾ ഈ കൈകാലുകൾക്കൊക്കെ ചലനശക്തി തന്നെ കുറഞ്ഞിട്ടുള്ള ആളുകൾ നമ്മൾ വിചാരിക്കും സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെയല്ല. അതൊക്കെ ചെറിയ ചികിത്സ വഴി മാറ്റിയെടുക്കാനും സമ്പൂർണ്ണമായ ചലന ശേഷിയിലേക്ക് കൊണ്ടുവരാനും കഴിയുമെന്ന് ഡോക്ടർ കിരൺ ശശി തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്താൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് ചികിത്സ വിധിക്കാനുമുള്ള ഒരവസരം ഉണ്ടാകുമെന്ന് പ്രൈം ഗ്രൂപ്പ് ഉറപ്പു നൽകുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.